റിയാലിറ്റി ഷോ താരവും നർത്തകിയുമായ സ്മിഷ അരുണിന്റെ വിയോഗം താരങ്ങളെയെല്ലാം ദുഃഖത്തിലാഴ്ത്തുകയാണ്. ഏറെ കാലമായി ക്യാൻസറിന് ചികിത്സയിലായിരുന്നു. രോഗാവസ്ഥയിലും റിയാലിറ്റി ഷോ മത്സരങ്ങളിൽ സജീവമായിരുന്നു സ്മിഷ. അമൃത ടിവിയിലെ അമ്മയും മകളും എന്ന പരിപാടിയിലൂടെയാണ് സ്മിഷ ശ്രദ്ധേയായത്. നർത്തകി, സ്റ്റേജ് പെർഫോമർ എന്നീ നിലകളിൽ ശ്രദ്ധേയായ സ്മിഷ പഠനകാലത്ത് തന്നെ മികച്ച കലാകാരി എന്ന പേര് നേടിയെടുത്ത വ്യക്തിയായിരുന്നു. റിയാലിറ്റി ഷോയിലൂടെയും തന്റെ പ്രതിഭ സ്മിഷ തെളിയിച്ചതാണ്. രോഗവുമായി പോരാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്റ്റേജിലും സ്മിഷ സജീവമായി നിറഞ്ഞു നിന്നിരുന്നത്. ഇത് ഒട്ടേറെ പേർക്ക് മാനസികമായ കരുത്ത് നൽകുന്നതുമായിരുന്നു. ഇതിനിടെ ചികിത്സ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് അന്ത്യം സംഭവിച്ചത്. തനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആയിപ്പോയാൽ കുഞ്ഞുമക്കൾക്ക് ആരെന്ന ചിന്ത സ്മിഷയെ ഏറെ അലട്ടിയ ഒന്നായിരുന്നു. മക്കളെക്കുറിച്ചുള്ള ആധി പലപ്പോഴും സ്മിഷ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി താരങ്ങളും ആരാധകരുമാണ് സ്മിഷയ്ക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തുന്നത്. മരണം മുന്നിൽ കണ്ടിട്ട് പോലും തന്റെ ഉള്ളിലെ കലയെ നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട കലാകാരി. മരണവാർത്ത കേൾക്കുന്ന അവസാന നാളുകളിൽ പോലും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന പ്രതീക്ഷയായിരുന്നു തരാറുള്ളത്.